Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മാക്സി മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളൊരു ബിസിനസ് ചെയ്യുന്നതല്ല, അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്യാന്നുണ്ടെങ്കിലും അതിന് നെഗറ്റീവും പോസിറ്റീവും സൈഡ് ഉണ്ടാവും.
ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് നൈറ്റി സെയിൽ. അതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം നൈറ്റിയാണ്. ചെറിയ ആൾക്കാർ തുടങ്ങി വലിയ പ്രായമുള്ള ആൾക്കാർ വരെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നൈറ്റിയാണ്. അതിൻ്റെ കാരണം വളരെ ഈസി ആയിട്ടും വളരെ കംഫർട്ടബിളായിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഈ ഒരു ഗാർമെൻറ്റിൻ്റെ ഏറ്റവും സെയിലിൻ്റെ ഒരു കാര്യം. പ്രൊഫഷണലായിട്ട് നമ്മൾ നൈറ്റി ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ തുണിയുടെ ക്വാളിറ്റിയാണ്. തുണിയുടെ ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കളർ ഇളകാത്ത ടൈപ്പ് മെറ്റീരിയലൊക്കെ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ ഇതുപോലെ ഞാൻ ഇതുപോലെ പീസ് പീസാണ് എടുക്കുന്നത്. അതായത് ഓരോരോ പീസുകളായിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു പീസ് മൂന്ന് മീറ്റർ ഉണ്ടാവും. ഒരു നൈറ്റി ഡബിൾ എക്സൽ വരെ തയ്ക്കാനായിട്ട് ഈ ഒരു മൂന്ന് മീറ്റർ നൈറ്റി കൊണ്ട് നമുക്ക് സാധിക്കും. നമ്മൾ ട്രിപ്പിൾ എക്സൽ ചെയ്യുന്ന സമയത്ത് മാത്രം നമ്മൾ മുറിച്ചെടുക്കുന്ന ടൈപ്പ് മെറ്റീരിയലിനെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി. ട്രിപ്പിൾ എക്സലൊന്നും ഒരുപാട് അങ്ങനെ ഓർഡർ നമുക്ക് വരുന്നതല്ല. നമുക്കൊരു നൈറ്റിയുടെ ഒരു ഓർഡർ കൂടുതൽ വരുന്ന ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് നൈറ്റിയുടെ ഒരു നമ്മുടെ സൈസ് ചാർട്ടിനനുസരിച്ച് നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽസിനെല്ലാം നമുക്ക് ഇതുപോലെ മൂന്ന് മീറ്ററുള്ള സിംഗിൾ പീസായിട്ട് നമുക്ക് നൈറ്റി നൈറ്റി തുണി നമുക്ക് ലഭ്യമാണ്. ഇതുപോലുള്ള മെറ്റീരിയൽ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇതാകുമ്പോൾ പല കളർ നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. നമ്മൾ റോളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇരുപത് മീറ്ററാണ് ഒരു റോളൊക്കെ വരുന്നത്. ആ ഇരുപത് മീറ്റർ വെച്ച് ഒരു കളർ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഒറ്റ കളറായിരിക്കും ഒരു റോളിനകത്ത് നമുക്ക് വരുന്നത്. അതുപോലെ ബൾക്കായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ റോളൊക്കെ എടുക്കാവുള്ളൂ. ഇതാകുമ്പോൾ സിംഗിൾ പീസ് പല കളർ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നൈറ്റി ഫാബ്രിക്സ് കൂടുതലും വരുന്നത് മെറ്റീരിയൽ കോട്ടൻ്റെ മെറ്റീരിയൽ, പിന്നെ കോട്ടണും പോളിസ്റ്ററും കൂടെ ചേർന്ന ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ റയോൺ ടൈപ്പ് മെറ്റീരിയൽ വരുന്നുണ്ട്, സാറ്റിൻ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇത്രയും മെറ്റീരിയൽസിലാണ് കൂടുതൽ നൈറ്റി വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റിയാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റി വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി കഴിഞ്ഞാൽ അടുത്ത നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത്. വളരെ നല്ല രീതിയിൽ നമ്മൾ സ്റ്റിച്ചിട്ട് വേണം നമ്മൾ നൈറ്റി സെയിൽ ചെയ്യാൻ. നമുക്കറിയാം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നൈറ്റിക്കൊക്കെ സിംഗിൾ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് അത് പൊട്ടിപ്പോകും. നമ്മൾ ഈ വാങ്ങിക്കുന്നവർ തന്നെ വീണ്ടും ഏതെങ്കിലും ഒരു സ്റ്റിച്ചിങ് ഷോപ്പിൽ കൊടുത്ത് വീണ്ടും, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ മെഷീനുണ്ട്, ഒന്നുകൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ഇട്ടും അതുപോലെ ചെറിയ കാണിയിലിട്ട് ത്രെഡ് ടെൻഷനൊക്കെ കുറച്ചുകൂടെ ചെറുതാക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധാരാളം കസ്റ്റമേഴ്സ് നമുക്ക് ലഭിക്കും. ഇനി എൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. എങ്ങനെ നമുക്കൊരു നൈറ്റി സെയിൽ ചെയ്യാന്നുള്ള കാര്യം. കുറച്ച് നമുക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് കാണും. നമുക്കിപ്പം നമ്മുടെ കോൺടാക്ട്സിലുള്ള കുറച്ച് ആൾക്കാരെ വെച്ചൊരു വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മോഡൽസിൻ്റെ ഫോട്ടോ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ ടെക്സ്റ്റൈൽസിലൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് അവർക്കൊരു ചെറിയൊരു റേറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും.
ആയിട്ട് നമ്മൾ നൈറ്റി ബിറ്റ് എടുക്കുമ്പോൾ ഒരിക്കലും നല്ല കുത്തുന്ന കളർ എടുക്കരുത്. അത് കളറ് കളയുമ്പോൾ ആ അതോടെ ഒരിക്കൽ കളർ ഇളകിയാൽ പിന്നെ ആ ഭാഗത്തേക്ക് പിന്നെ ആ വാങ്ങിയ ആള് വരില്ല. അപ്പൊ ആദ്യം തന്നെ നഷ്ടം വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടെടുക്കുക. നമ്മളൊരു നൈറ്റി എടുക്കുമ്പോൾ നമ്മളെങ്ങനെയാ ഒരാളുടെ അടുത്ത് വാങ്ങുമ്പോൾ നമ്മുടെ നൈറ്റി കളർ പോയാൽ പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് പോകും, അത്ര ചിന്തിച്ചാൽ മതി. നമ്മൾ ബിസിനസ്സുകാരിയായിട്ട് ചിന്തിക്കണ്ട, നമ്മളൊരു നൈറ്റി വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതുപോലെ ചിന്തിച്ചാൽ മതി. എല്ലാവരും പെട്ടെന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കുക എന്ന് മാത്രമേ ചോദിക്കണുള്ളൂ. പക്ഷേ പെട്ടെന്ന് ലാഭം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നഷ്ടം വരാൻ ഉള്ള കുറച്ച് വഴികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അടച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോവാൻ. അല്ലാതെ ലാഭം ലാഭം എന്ന് മാത്രം ചിന്തിച്ചാൽ എവിടെയും എത്തൂല. നമുക്ക് നഷ്ടം വരുന്ന ചെറിയ വഴികളായാലും അത് അടച്ചെടുക്കണം. നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കാവുമ്പോൾ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ പൈതടച്ചാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരൊക്കെ കുറവാവും, പക്ഷെ കളിയാക്കാനാവും എന്തേനി ഇപ്പോൾ തുടങ്ങിയിട്ടത്, ഇത് തുടങ്ങുമ്പോഴേ ഞങ്ങൾക്ക് ഉറപ്പേനി ഇത് ഇങ്ങനെ തന്നെയൊക്കെ തന്നെ ആവുള്ളൂ എന്ന്. എവിടെത്താനെ പോളൊക്കെ നമ്മളെ ഈ എടുത്ത കുറേ കടകളാണ് അങ്ങാടിക്ക് ഇറങ്ങിയാൽ മുഴുവനും. ആ കള്ളോടത്ത് പൊമ്പളടുത്ത് നിന്ന് ആര് മേങ്ങാനാന്ന് പറയാനേ ആൾക്കാരുണ്ടാവുള്ളൂ. പുറത്തതൊക്കെ പറഞ്ഞ് നടക്കണ ഓലെന്നാവും ചിലപ്പോൾ നമ്മളടുത്ത് വന്നുകാണ്ട് എടി ഇപ്പം എൻ്റെ അടുത്ത് പൈസ ചേച്ചി ഒന്ന് കടം കാട്ടിക്കാ ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് തരാന്ന് പറയല്. ചില ആൾക്കാരെ കണ്ടാലൊക്കെ തന്നെ നമുക്കറിയില്ല ഒരു മുപ്പത്താറ് സൈസാണെന്ന്. അപ്പൊ ആ സൈസുകളെ കണ്ടാ എന്ത് ചെയ്യും, ഓലൊന്ന് സോപ്പിട്ട് തന്നെ പതപ്പിച്ച് നിർത്തുക. ഈ പറഞ്ഞ നടക്കുന്ന ആൾക്കാർ ഉള്ളിൽ ശുദ്ധന്മാരാവും, ഓൽക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ പറഞ്ഞ് നടക്കാഞ്ഞാൽ ഓൽക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് മുടക്കിയെടുത്താൽ ഒരു ആശ്വാസം കിട്ടുന്ന ആൾക്കാരുണ്ടാവും, അയിപ്പെട്ടോലാവും. അപ്പോൾ ഓലൊന്നും കണ്ടുകാണ്ട് നമ്മൾ തളരാൻ നിൽക്കണ്ട, നമ്മൾ ചെയ്യാനുള്ളത് എന്തോ അത് നമ്മൾ ചെയ്യാം. ഒരുപാടൊന്നും ആദ്യം തന്നെ വാങ്ങിക്കൂട്ടി വെക്കണ്ട, പക്ഷെ വാങ്ങുന്നത് ഹോൾസെയിൽ തന്നെ വാങ്ങുക. ഒരു പത്തെണ്ണത്തിൽ കുറഞ്ഞ പീസ് എടുക്കരുത്. മുഴുവൻ നമ്മൾ പുറത്തേക്ക് എടുത്തില്ലെങ്കിലും പത്തെണ്ണത്തിൽ കുറച്ചെടുക്കുമ്പോൾ നമുക്ക് സാധാ റീറ്റെയിൽ പ്രൈസിന് കിട്ടുള്ളൂ. അപ്പോഴും നമ്മൾ നമ്മുടെ പൈസ അവിടെ മിസ്സാവാണ്. അതിന് കിട്ടണ ഒരു ഒരു പീസുമ്മ കിട്ടണ ഒരു പത്ത് രൂപയിലും കൂട്ടി വെച്ചാൽ നമുക്കത് കൊണ്ടുപോകാനും വരാനുമുള്ള ബസ്സിന്റെ ഫെയറായില്ലേ. അഞ്ചാറ് തവണ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രാവശ്യം ചെയ്തിട്ട് നഷ്ടം എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ പത്തെണ്ണം ഇരുപതെണ്ണം വെച്ച് കൊണ്ടുവന്നിട്ട് അതിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ ലാഭത്തിൽ തന്നെ വരും.